അങ്ങനെ നമ്മൾ ആൽവിൻ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുവാണ്. എന്താ സ്പെഷ്യൽ നടത്തില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്, നമുക്ക് നോക്കാം. അങ്ങനെ ചോറ് വെക്കുന്നുണ്ട്. നമ്മുടെ ഇന്നെന്താടാ കറി? തോരൻ.
ഇന്നൊരു പ്രത്യേകതരം സാധനമാണ്, ആയി കഴിഞ്ഞാലേ പറയാൻ പറ്റും എന്താണ്.
എന്താവുന്നൊരു പ്രതീക്ഷയില്ല.
ഗൈസ്, നിങ്ങൾക്ക് വാഴക്ക എങ്ങനെ അരിയാ അറിയോ? ഇത് പൊളിക്കാൻ കുറെ പാടുപെടുന്നുണ്ട്.
ആ വാഴക്ക, ആ വാഴക്ക ഇങ്ങനെ അറിയാൻ പോലും അറിയത്തില്ല. പക്ഷെ എന്താ പരിപ്പ് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്, വാഴക്ക ഇട്ടിട്ടുണ്ട്, ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ട്.
അവനെന്ത് ലിൻഡ എന്തി
ബാക്കി എന്താവോ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ഗൈസ്, അവനെങ്ങനെ ആൽവിൻ പച്ചക്കായ വെട്ടി വെട്ടി എൻ്റെ തോല് മൊത്തം വെട്ടി. മണ്ട തോല് വെട്ടാൻ പാടില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. തോല് ചെറുങ്ങനെ തോല് ഇങ്ങനെ തരുന്നു. എന്തോ
പച്ചക്കായുടെ തോലടക്കം പോണോ?
ആണോ കറി വെക്കുമ്പോ അങ്ങനെ വെക്കുക.
എനിക്കറിയാൻ പാടില്ല.
അങ്ങനെ ആൽവിൻ നമുക്ക് നോക്കാം ഇന്ന് എന്താവോ ആവോ. പച്ചക്കായി കഴുകി വെട്ടി ഇന്നൊരു ചാമ്രാഗ്രിയ കറി ആയിരിക്കാം. നോക്കാം, നമുക്ക് കണ്ടറിയാം. നാല് കഷ്ണമാക്കി, അഞ്ച്, ആ ഇത് അങ്ങനെ ആൽവിൻ്റെ പരീക്ഷണമാണ് ഇന്ന്. കായ്ക്കറി, കായ്ക്കറി സ്പെഷ്യൽ. കുനുകുന കുനുകുണ കുനുകുണ അരിയുന്ന ആൽവിൻ്റെ മുഖത്തൊരു പുഞ്ചിരിയില്ല ആൽവിന്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഇനി എന്താ ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല.
ഇനി എന്താ ചെയ്യുക?
നമുക്ക് നോക്കാം, നമുക്ക് യൂട്യൂബിൽ തന്നെ നോക്കാം.
ശരിക്കും പറഞ്ഞാൽ പ്രചേട്ടനെ ഇതിനെ പറ്റി കാര്യമായിട്ട് ഐഡിയ ഒന്നുമില്ലെന്ന് എനിക്കറിയാം. ഇതിനകത്ത് ഇടുമല്ലേ?
കായ് ആ കേട്ടോ, നമുക്ക് നോക്കാം. എന്തേലോ ഇങ്ങനെ ഇടുന്നുണ്ട്. എല്ലാം ഇട്ട് വിസിലങ്ങ് അടിക്കും. ഇത് എത്ര ഉള്ളി, ഇത്രയൊന്നും ഉള്ളി വേണ്ടടാ. ഇങ്ങനെ ഒരു ലോഡ് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കായ്ക്കറിക്ക്. കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് നോക്ക്.
ഇത് കാണിച്ചേ.
ഇതാ
ഓക്കെ,
കായ്ക്കറി നോക്കാം നമുക്ക് നാളെ ഗൈസ് എന്താവുന്നു ഒരു ഐഡിയ ഇല്ല.
ഇനി ഇത് ഇതാക്കണം അല്ലേ?
ആ എന്തോ ആക്കണം പറയുന്നുണ്ട്, എന്തോ തപ്പുന്നുണ്ട്. നോക്കാം അടുത്തെടുക്കുന്നത് അതിൻ്റെ അടി ആ ആ കുക്കറിൻ്റെ അടപ്പെടുത്തു.
അപ്പൊ ഇതിന്റെ വിസിലെന്ത്?
വിസിലറിയത്തില്ല ആരാ കഴുകിയേ. ഇന്നലെ ആരാ ഫുഡ് വെച്ച് ഞാനല്ലേ. തൊട്ടിപ്പുറന്ന് കുക്കറിന്ന് ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ കുക്കറിന് വിസിൽ കാണുന്നില്ല. ഇനിയിപ്പോൾ അതിന് തപ്പണം അരമണിക്കൂർ. ദൈവമേ എന്താവോ ആവോ. ആ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എന്താവോ ഒരു പിടുത്തമില്ല.
This is വെളുത്തുള്ളി ഗൈസ്, this is വെളുത്തുള്ളി.
ഇങ്ങനെ വെളുത്തുള്ളി, ആ വെളു
ഇത് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ആക്കും.
ഇനി അങ്ങനെ ആക്കണ്ട, താത്ത കട്ട് ചെയ്തോളൂ.
നമ്മളത് അങ്ങനെ ആക്കത്തില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ആവുന്നില്ല ഗൈസ്. അല്ലെങ്കിൽ കടിച്ച് പൊളിച്ച് പൊളിച്ച് ഇങ്ങനെ പൊളിക്കും. ഇത് ഇത്രയും വേണ്ട, ഇത്രയും മതിയാവും.
വെളുത്തുള്ളി പോലും കട്ട കട്ട് ചെയ്യാൻ അറിയാതെ ഇവൻ എങ്ങനെ പെണ്ണടിക്കും?
ഉണ്ടാക്കല്ലേ, എനിക്കൂടെ ഉണ്ടാക്കല്ലേ.
ഇവിടെ കട്ടിങ് ബോർഡ് അവിടെ വെച്ചിട്ട് എന്തിനാ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നത്? ഇതെങ്ങനെ ഇവൻ കണ്ടു കിട്ടും?
എടാ, ഇട്ടേക്കല്ലേ.
കട്ട് കട്ട്
ഇതിന് മാത്രം ചിരിക്കാൻ എന്താണ്?
കട്ടിങ് കൂടെ അവിടെ വെച്ചിട്ട് അത്
സുഹൃത്തുക്കളെ, നാളെ ഇതിലും വലിയ കുക്കിങ്ങിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതാണ്. അത് പ്രത്യേകമായിട്ടാണ് അടുക്കളയിൽ.
അപ്പൊ ഇന്നത്തെ കാര്യം ഗോവിന്ദ.
മസാലപ്പൊടി പോലും എന്നോട് ചോദിച്ചിട്ടാണ് ഇയാൾ ഇടുന്നത്.
ഇത് റമദാനായോണ്ട് ഇന്ന് ഹോട്ടലും ഇല്ല. ഭഗവാനെ ഇന്ന് മൂഞ്ചി, ഇന്ന് പട്ടിണി.
അവനവിടെ പോയി.
നമ്മുടെ മേസ്ത്രി ഉണ്ട് ഫുഡിന്റെ, അവൻ എവിടെയോ പോയി. ഇവനോട് കായ്ക്കറി വെക്കണം എന്നിട്ട് പോയതാണ്. അവനെ കാണാൻ വരെ കിട്ടത്തില്ല. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ ആൽബിൻ വീണ്ടും തക്കാളി കട്ട് ചെയ്യാൻ തുടങ്ങി. എന്തിനാന്നൊരു പിടുത്തമില്ല.
ഇതൊക്കെ ഇടലുണ്ട് കറിക്ക്.
ആരൊക്കെയോ കാണുന്നുണ്ട്. എന്നിട്ട് അയോധ്യയുടെ ചേച്ചീന്റെ പേര് പറഞ്ഞു. ആ ചേച്ചി ഇടലുണ്ട് പോലെ, അപ്പൊ അതിനും ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കാണാം എന്താവോ ആവോ. ഒരു പിടുത്തം കിട്ടാതെ
എടാ പൊട്ടാ,
എടാ നീ ഇത് വെച്ചോ, തീ വെച്ചോ, പരിപ്പ്
കായ്ക്കറി ഉണ്ടാക്കാൻ
ആ പരിപ്പും വാഴക്ക അതിനകത്തിട്ടിട്ടുണ്ട്.
സവാള ഇട്ടോ?
സവോള ഇട്ടില്ല.
അത് അത് തീർന്ന് അടി പൊട്ടുന്ന ലക്ഷണമുണ്ട്.
ഒറ്റ
കുക്കറൊക്കെ നമ്മുടെ മേസ്ത്രി ലിൻഡോ. അതാ അതാ ഇപ്പൊ കുക്കർ പൊട്ടും.
കൊറേ വെള്ളം ഉണ്ടല്ലോടാ,
അത്ര വേണ്ടേ? ഈ മണ്ടൻ എന്നോട് പ്രചേട്ടൻ പറഞ്ഞു ഇത്രയും വെള്ളം ഒഴിക്കാൻ.
പോടാ, ഞാൻ പറഞ്ഞില്ല, എന്തേലും പറയില്ല. അങ്ങനെ ഇവന്മാര് കൂടി ഇന്നത്തെ കായ്ക്കറി കുളമാക്കുന്നുണ്ട്.
ഉള്ളി എടുത്തേ,
ഉള്ളിയൊക്കെ കുറച്ച് മതിടാ, ഇത് ഒരു ലോഡ് മതി മതി മതി.
കുറച്ച് മതിടാ. ആ സവാള ഇട്ടൊന്നും വേണ്ട. മതി മതി മതി.
തക്കാളി ഇടണോ?
തക്കാളി ഇട്ട് ശകലം ഇട്ട്.
ഇത് വേണോ?
അങ്ങനെ നമ്മളെ മേസ്ത്രി വന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ആ കുറച്ചിട്ട്
എന്നാ ഇതുകൂടെ ഇട്ടോ. എന്നാ പിന്നെ ഇതിനകത്ത് ഞാൻ വെച്ചാ ഇതുകൂടെ ഇട്ടോ.
തക്കാളി ഇട്.
എന്തൊക്കെ
എന്നാ രണ്ട് സവോള കൂടെ ഇടുന്ന എന്തായാലും ആയി.
സവാള അധികം അത് ശകലം മഞ്ഞപ്പൊടി ഇട്.
ആ കുഴപ്പമില്ല. ഇതൊക്കെ ഇടണമെങ്കിൽ പറഞ്ഞൂടെ?
ഈ മണ്ടൻ എന്തിനാ ഇവിടെ നിർത്തിയേക്കുന്നത്?
എടി ഇയാൾക്ക് ഇതൊന്നും അറിയത്തില്ലെന്നേ.
ഇയാളെ പിന്നെ എങ്ങനെ പെണ്ണ് കെട്ടിക്കും?
ആ ഈ പരിചയമായിട്ട് ഒന്നും അറിയത്തില്ല.
ഇതിന്നെ ഞാൻ ആൽവിനോട് ചോദിച്ചേ ഇങ്ങനെ വേണ്ടിട്ട്
മതി മതി, കുറച്ചുകൂടെ ഇട്.
ആ, മതി, മതി. ഉപ്പിട്ടോ ഉപ്പിട്ടോ ഉപ്പിട്ടോ.
എടാ കുറച്ച് ഉപ്പിട്ടില്ലല്ലോ.
ഈ വീഡിയോ പൊളിക്കും.
ഇതെന്തോ
ആ മതി, ബാക്കി വലിയ ഇത്.
അതിന് ഉപ്പിട്ടില്ലല്ലോ.
ആ മതി, കുറച്ച് മതി. ബാക്കി ബാക്കി
എടി
കുറച്ച് മതി, ബാക്കി
കറിക്കകത്ത് ചേർക്കാം,
എടി ഉപ്പിടറാ.
പിന്നീടാ.
കറിക്കകത്ത് ചേർക്കാം ബാക്കി.
എടി ഈ വീടില്ലടാ.
അത് മതിടാ കറിക്കകത്ത്.
ഇവനെ ഞാൻ
ഇവന് ഉപ്പിട്ട് ഉപ്പിട്ടില്ല.
എന്നാ തേങ്ങ എടുക്കും, കുറച്ച് തേങ്ങ.
തേങ്ങ എവിടെ?
അയ്യോ തേങ്ങ തേങ്ങ തെങ്ങയില്ല പോയി പറിച്ചിട്ട് വാ.
തേങ്ങ ഇപ്പിടുന്ന ആരൊക്കെ
എടാ ഇത് ഞാൻ കേട്ടോ കുഞ്ഞുള്ളി.
ബാക്കി വരുന്ന ഏറ്റവും മിക്സിയിലിട്ടു ബാക്കി.
ചട്ടിയിലേക്ക് ഇട്, എന്തെങ്കിലുമൊക്കെ കറിയായ മതി.
അങ്ങനെ നമ്മുടെ മേസ്ത്രി
മുളക് ഇതിനകത്ത് ഇടാം അല്ലേ?
ചേട്ടനല്ലേ കഴിക്കുന്നത്, സാരമില്ല. ഇയാള് നമ്മുടെ ഇയാള് നമ്മുടെ പരീക്ഷ വസ്തുവാ.
മേസ്ത്രി
അല്ലേലും മുളക് ഇരട്ടെ, മുളക് ഇരട്ടെ.
മേസ്ത്രി അങ്ങനെ തേങ്ങാപ്പൊടി
പച്ചമുളക് പച്ചമുളക്
മുളക് കുറച്ചിട്ടേ കേട്ടോ.
ആ ആ വള്ളി ചെന്ന് പറഞ്ഞാൽ മതി.
രണ്ടു മൂന്നെണ്ണം എരിവുണ്ടാവും.
ഞാനെണ്ണോ ഒരെണ്ണം കൂടെ ഇടാ.
മതിയടാ, എനിക്ക് പോകൂ.
പോടോ.
മതി, അത്ര മതി, മതി, തോന്നുന്നു.
അപ്പൊ അങ്ങനെ ഗട്സ് ഇല്ലാത്തവരൊന്നും.
മതി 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 മതി. എന്തൊക്കെയോ വാരിയിടുന്നുണ്ട്. ദൈവം, ഇതെത്രയാ?
എടാ കരിയാപ്പില ഉണ്ടോടാ?
ആഹാ,
ഞാൻ ജീരകം എടുത്താ തൊട്ടാ ഞാൻ ജീരകം തിരിച്ചെടുക്കുന്നത്.
ആ, അങ്ങനെ ജീരകം എടുത്താണ് ഇവൻ. അങ്ങനെ അങ്ങനെ ലിൻഡോ ജീരകം എടുക്കുവാണ്.
അവിയല് അവിയല് പരിപ്പ.
ഇന്നത്തെ കറി ഗോവിന്ദ.
ആദ്യം നമ്മൾ പരിചയമായിട്ട് കൊടുക്കും. അയാള് അവിടെ നിന്നൊക്കെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമ്മളെ കഴിക്കും, അത്ര.
എടാ കുക്കറിന് വിസിലിടറാ.
അത് ശരിയാണല്ലോ.
ആ കുക്കറിന് വിസിലിടാതെ.
മണ്ടന്മാര്,
ആര് ആര്?
വലിയ മണ്ട കണ്ണാടി വെച്ച് ഫോണും പിടിച്ചിരിക്കുക.
അയ്യോ. അങ്ങനെ നമ്മുടെ അരഞ്ഞില്ല ഗൈസ് എന്ന് പറഞ്ഞ ലിൻഡോ അല്ല ആൽബിൻ വീണ്ടും അരക്കാൻ ശ്രമിക്കുകയാണ്.
കലങ്ങിയില്ല.
കലങ്ങിയില്ല. അതാ ആളിന് കരണ്ട ഭയങ്കര പേടിയാണ്.
ഇത്രയും വെള്ളം വേണ്ട കേട്ടോ, വെള്ളം ഊറ്റിക്കളഞ്ഞു.
കുരുമുളക് പൊടിയും കൂടി ഇട്ടാലോ?
കടുക് പൊട്ടിച്ചിട്ട് കുരുമുളക് പൊടി ഒന്നും.
അപ്പൊ മേസ്ത്രി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെ വെക്കണം. ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തേ, റെക്കോർഡാക്കാൻ വിട്ടു.
കടുകും കടുകും കരിയാപ്പിലയും കൂടെ അല്ലേ?
എടാ കടുക് പൊട്ടിക്കൂലേ? ആ അതന്നെ, അത്രേ ഉള്ളൂ.
ആ കടുകും കരിയാപ്പിലയും വത്തൽമുളകും കൂടെ പൊട്ടിച്ച് താളിച്ചിടും.
ആ അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
അപ്പൊ എന്താവോ ആവോ എന്നറിയത്തില്ല, നമുക്ക് കാത്തിരിക്കാം.
ഇത് എത്ര വിസിലടിക്കണം?
ആ രണ്ട് വിസില് പെട്ടെന്ന് പച്ചക്കായ ഇവിടുത്തെ മറ്റേ കായ.
അപ്പൊ മേസ്ത്രി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആൽവിന്. ഗൈസ്, അങ്ങനെ ഇതാ ആൽവിന്റെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പാളിപ്പോന്ന വരവന്മാർക്കെല്ലാം നല്ല ഒന്നാം തരം തരാം. നല്ല കിടുക്കൻ കറി
കിടക്കൻ കറി. അങ്ങനെ നമ്മളിതാ എടുത്ത് വെക്കുക.
നമ്മളിങ്ങനെ എടുത്ത് വെക്കുക. ചോറ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചു.
അങ്ങനെ ചോറ് റെഡി, പപ്പടം റെഡി.
പാപ്പടം പാപ്പടം
അങ്ങനെ ഗൈസ്, നമ്മൾ ഇന്നത്തെ എല്ലാം റെഡി ആയിരിക്കുകയാണ്.
റെഡി.
അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് വീഡിയോ ഇപ്പം തന്നെ.
ഞാൻ കഴിക്കാൻ പോവാണ്. ആവശ്യമുള്ളവർക്ക് കഴിക്കാം, ആർക്കും വിളമ്പി തരില്ല.
ഓക്കെ, അപ്പോൾ സി യു. കായ് കാണുന്നില്ലല്ലോ ഇതിൻ്റെ അകത്ത്.
കായെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഉണ്ടാവല്ലേ? നമുക്ക് തപ്പാം.
ഞാൻ രണ്ടു പപ്പടം എടുത്തേ. എനിക്ക് എനിക്ക് രണ്ടു പപ്പടം വേണേ. രണ്ടു പപ്പടം ഉണ്ടാക്കിയതാണ് എനിക്ക് രണ്ടു പപ്പടം.